എൻ്റെ മകളെ ഞാൻ സെക്സ് പരമായിട്ട് ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞിട്ട് വളരെ ഒരമ്മയ്ക്കും താങ്ങാൻ പറ്റാത്ത അപ്പുറത്താണ് അവരിപ്പം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് കൂടെയുള്ള ലേഡി ഇതിന് സപ്പോർട്ടാണ്. ഇവർ ഇപ്പം ആകെയുള്ളൊരു വരുമാനം എന്ന് പറയുന്നത് ഈ യൂട്യൂബ് ചാനലാണ്. ഈ യൂട്യൂബ് ചാനൽ വരുമാനം നിർത്തിക്കാൻ വേണ്ടി പല രീതിയിലും അവരും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ thanooja Jinu ഗോപിക്കെതിരെ പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ thanooja ആരാണെന്നും jinu gopi ആരാണെന്നും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അവരുടെ ജീവിതം അത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് വർഷം മുമ്പ് ഈ jinu gopi എന്ന് പറയുന്നവൻ മകളായിട്ടുള്ള ദേവൂസിനെ തള്ളി പറഞ്ഞുകൊണ്ട് കാമുകിക്കൊപ്പം ഇറങ്ങി പോകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു അല്ലേ? നമ്മളടക്കം വന്ന് അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് തനുജയ്ക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അതിനുശേഷം thanooja ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിൽ ഒരുപാട് ലൈവ് വീഡിയോസ് ചെയ്യാനും ഒക്കെ തുടങ്ങി. അപ്പോഴും തനുജയ്ക്ക് ഒരുപാട് സഹായങ്ങളും സപ്പോർട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പതിയെ പതിയെ മുന്നോട്ട് പോകവേ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ തനുജയുടെ മട്ടും ഭാവവും ഒക്കെ പതിയെ പതിയെ മാറാൻ തുടങ്ങി. തന്നെ വിമർശിച്ചുകൊണ്ട് ലൈവിൽ കമന്റ് ഇടുന്നവരോടും തന്നെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നവരോടും ഒക്കെ thanooja വളരെ മോശമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങി. തന്നെ കുറിച്ച് ഒന്നും പറയാൻ പാടില്ല എന്നൊരു തരം നിലപാടായിരുന്നു അവർക്ക്. അതോടെ തനുജയെ സപ്പോർട്ട് ചെയ്തവരൊക്കെ നേരെ തിരിയാൻ തുടങ്ങി. അതിനുശേഷം thanooja പിന്നീട് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ലൈവിൽ കൊണ്ടുവന്ന് മകളെ കൊണ്ട് കരയിപ്പിക്കുക, അമിത ഡോസിൽ ഗുളികയും മറ്റും കഴിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുക, ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയായിരുന്നു പുള്ളിക്കാരി. ഒരുമാതിരി മാനസിക വിഭ്രാന്തി പിടിച്ച പോലെ. ഇതൊക്കെ എന്തിനാണ് പുള്ളിക്കാരി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ തന്നെ മറ്റുള്ളവർ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവായിട്ടുള്ള ജിനു ഗോപിക്കെതിരെ thanooja ഒരു ദിവസം മുമ്പ് ഒരു പത്രസമ്മേളനം വിളിക്കുന്നത്. അതിൽ അവരെന്താണ് പറയുന്നതെന്നൊന്നും കണ്ടോക്കാം.
ഹസ്ബൻഡിൻ്റെ പേര് jinu Kottayam. ആൾ ഇപ്പം ചാനലിൽ ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളാണ്. മോളുടെ പേര് അനുഗ്രഹ ജിനു, ദേവിയൂട്ടി എന്നാണ് പേര്. പുള്ളി എന്നെ എൻ്റെ മകളെ ഉപേക്ഷിച്ച് പോയിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായി. ഈ അഞ്ച് വർഷം ആയിട്ടും മറ്റൊരാളുടെ വൈഫുമായിട്ടാണ് ആൾ ജീവിക്കുന്നത്. ആൾ ആ ലേഡിക്കും രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്. ആളെ ഒഴിവാക്കിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് കൂടെ വന്ന് ജീവിക്കുന്നത്. അഞ്ച് വർഷമായി. പക്ഷെ ഞാൻ ഇന്ന് വരെ ഒരു ദ്രോഹത്തിനോ ഉപദ്രവിക്കാനൊന്നും പോയില്ല. ഞങ്ങൾ നിയമപ്രകാരം കല്യാണം കഴിച്ചാണ്, രജിസ്റ്റർ മാരേജ് ചെയ്താണ്. മോളുടെ സർട്ടിഫിക്കറ്റും ജനന സർട്ടിഫിക്കറ്റും. മോൾക്ക് ഇരുപത്തഞ്ച് ശതമാനം I Q level കുറവുള്ള കുട്ടിയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് ടെൻഷൻ ഉള്ളതുകൊണ്ട് ബി പി ഉള്ളതുകൊണ്ട് ഇച്ചിരി വിരൽ വരുന്നുണ്ട്. ആറാം ക്ലാസ്സിലാണ് മോൾ പഠിക്കുന്നത്.
ഓക്കെ, അപ്പൊ അഞ്ചു വർഷം മുമ്പ് ജിനു തന്നെയും മകളെയും ഉപേക്ഷിച്ച് പോയി എന്നുള്ളതാണ് ഇവിടെ thanooja പറഞ്ഞു വെക്കുന്നത് അല്ലെ? അതൊരു പുതിയ അറിവാണ് കേട്ടോ. രണ്ട് വർഷം മുമ്പുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. jinu gopi കാമുകിയുമായി താമസിക്കുന്നിടത്തേക്ക് മകളെയും കൂട്ടിക്കൊണ്ട് thanooja ചെല്ലുകയും അവിടെ വെച്ച് jinu gopi മകളെ തള്ളി പറഞ്ഞുകൊണ്ട് ഓട്ടോറിക്ഷയിൽ കയറി പോവുകയും ചെയ്ത സംഭവം. പക്ഷെ അതിന്റെയൊക്കെ മൂന്ന് വർഷം മുമ്പേ jinu gopi ഇവരെ ഒഴിവാക്കിയിട്ടുണ്ടെന്നുള്ളത് ഇപ്പൊ ഒരു പുതിയ അറിവാണ് കേട്ടോ. എനിവേ, jinu gopi ഇവരെ ഒഴിവാക്കി പോയതിനു ശേഷം രണ്ട് കൊല്ലം മുമ്പേ thanooja ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, jinu gopi കുട്ടിക്ക് ചെലവിന് തരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. അതിന് കോടതിയിൽ നിന്നുള്ള നോട്ടീസും ജിനു ഗോപിക്കെതിരെ വരികയും ചെയ്തു. പക്ഷേ ജിനു ഗോപിയുടെ തറവാട്ട് വീട്ടിലേക്കാണ് ആ കോടതിന്റെ നോട്ടീസ് വന്നത്. അവിടെ അപ്പൊ jinu gopi ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നോട്ടീസ് പറ്റാതെ പലതവണ മടങ്ങി. അങ്ങനെയാണ് ആരൊക്കെയോ പറയുന്നത് കേട്ട് jinu gopi കാമുകിയുമായി താമസിക്കുന്ന സ്ഥലത്തേക്ക് thanooja മകളെയും കൂട്ടിയെത്തുന്നത്. അവിടെ വെച്ചാണ് jinu gopi മകളെ തള്ളി പറയുന്നത്. എന്തായാലും അതിനുശേഷം thanooja കേസ് വിജയിക്കുകയും jinu gopi മകൾക്ക് ചെലവിന് കൊടുക്കണമെന്നുള്ള കോടതി ഉത്തരവ് വരികയും ചെയ്തു. പക്ഷെ അതിനെല്ലാം ശേഷം ഷെഫീന ബീവി എന്ന യൂട്യൂബർ അടക്കമുള്ള ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ നിരന്തരമായി jinu gopi ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് thanooja പറയുന്നത്. തുടർന്ന് അവരെന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
വളരെ ബോഡി ഷെയിം ചെയ്തിട്ട്, വളരെ എന്ന് വെച്ചാൽ ഒരു പെണ്ണും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബോഡി ഷെയിമാണ് ഞാൻ കേട്ടോണ്ടിരുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. അവരുടെ കൂടെ ഒരു ഒരു മൂന്നാല് സ്ത്രീകൾ വേറെയുണ്ട്. സെമീറ സെമീറ എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയുള്ള ഒരു യൂട്യൂബറാണ്. പിന്നെ മുംതാസ്, അനു, ഇവർ ഈ നാല് പേരും കൂടെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഓരോന്നും പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടൊക്കെ ഞാൻ പോട്ടെ പോട്ടെ കുഴപ്പമില്ലാന്ന് വെച്ചു. പക്ഷെ ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായ അനുഭവം വെച്ചാൽ അവർ ഒരുപാട് രീതി നോക്കി എൻ്റെ മക്കൾക്ക് ചെലവിന് കൊടുപ്പിക്കാതെ എൻ്റെ മകളെ ജിനുവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും ചൈൽഡ് ഹോമിലൊക്കെ വിളിച്ചു പറഞ്ഞു മകളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവർ വന്ന് മോളെ അന്വേഷിച്ചപ്പം മോള് പറഞ്ഞു എൻ്റെ അമ്മ എന്നെ പൊന്നുപോലെ നോക്കുന്ന, ഒരു കുഴപ്പം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല, നല്ല പോലെ എൻ്റെ അമ്മ നോക്കുന്നത് പറഞ്ഞപ്പോൾ അവർ ആ രീതിയിൽ അങ്ങ് പോയി. പിന്നെ ആ രീതി മുന്നോട്ട് പോകാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ ഇപ്പൊ പറഞ്ഞുണ്ടാക്കുന്നത് എൻ്റെ മകളെ ഞാൻ സെക്സ് പരമായിട്ട് ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞിട്ട് വളരെ ഒരമ്മയ്ക്കും താങ്ങാൻ പറ്റാത്ത അപ്പുറത്താണ് അവരിപ്പം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് കൂടെയുള്ള ലേഡി ഇതിന് സപ്പോർട്ടാണ്. ഇവർ ചെയ്യുന്ന വീഡിയോസിന്റെ ലിങ്ക് എല്ലാം എടുത്തിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ടിട്ട് പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ജിനു വീണയും കൂടെ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ യൂട്യൂബ് കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യും,
എന്തൊരു കഷ്ടാണല്ലേ ഒരു അമ്മയെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു പരത്തുക എന്ന് പറഞ്ഞാണെങ്കിൽ, പ്രത്യേകിച്ച് അമ്മ മകളെ ലൈംഗികപരമായി ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞു പരത്തുക എന്ന് പറഞ്ഞാണെങ്കിൽ അതൊക്കെ ഭയങ്കര എക്സ്ട്രീമാണ്. അതൊന്നും ഒരിക്കലും വെച്ചു പൊറപ്പിക്കാവുന്ന ഒന്നല്ല. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഇത് thanooja വാക്കാലെ പറയുന്ന കാര്യമാണ് അല്ലേ? അതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട് എന്ന് നമുക്കറിയില്ല. thanoojaക്ക് വേണമെങ്കിൽ അവരങ്ങനെ പോസ്റ്റ് ചെയ്തതിന്റെയോ അതല്ലെങ്കിൽ അവർ പറഞ്ഞ വീഡിയോയുടെ ഭാഗമോ അവിടെ പ്ലേ ചെയ്ത് കാണിപ്പിക്കാമായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ കാര്യം കൂടുതൽ വിശ്വാസമായേനെ. പക്ഷെ അതൊന്നും കാണിക്കാത്തടത്തോളം കാലം ഇത് പൂർണ്ണമായി വിശ്വസിക്കാൻ എനിക്ക് ഇച്ചിരി പ്രയാസമുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, കാലഘട്ടം അതാണ്. എന്തായാലും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ അമ്മ മകളെ ലൈംഗികപരമായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞു പരത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
യൂട്യൂബ് കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യും. ഇതുപോലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എന്നിട്ടും ആൾക്ക് വേണ്ടി മോശമായിട്ട് ലൈവിൽ വന്ന് പറയാനൊന്നുമില്ല. ഞങ്ങൾ മോളുടെ ഡാൻസ്, ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബായിട്ട് പോകുന്നത്.
ഹേയ്, അങ്ങനെ പറയരുത് thanooja. നിങ്ങൾ jinu gopi കൊട്ടാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈവ് ഇടയ്ക്കിടെ കണ്ടു നോക്കിയാൽ മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങൾ അവർക്കും കൊട്ടുന്നുണ്ട്, അവർ നിങ്ങൾക്കിട്ടും കൊട്ടുന്നുണ്ട്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം കൊട്ടലാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് കുറച്ച് എക്സ്ട്രീം ആയിട്ട് ഷെഫീന ബീവിയും jinu ഗോപിയും thanoojaക്കെതിരെ നന്നായി പറയുന്നുണ്ട് അല്ലേ? അത് ഭയങ്കര ഓവർ തന്നെയാണ്. എനിവേ, ഇങ്ങനെയൊക്കെയാണ് thanooja പറയുന്നത്. ഇനിയാണ് എന്തുകൊണ്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചത് എന്ന കാര്യത്തിലേക്ക് thanooja കടക്കുന്നത്. നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഞാനൊരു ആർട്ടിസ്റ്റായിരുന്നു. ഞാൻ ഒരുപാട് ചാൻസുകളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ചോദിച്ചു. ഞാൻ അഭിനയം നിർത്തിയതാണ്, ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിയുന്നതിന് മുന്നേ പുള്ളി പറഞ്ഞു അഭിനയം നിർത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ അഭിനയം നിർത്തി, കുട്ടിയും കുടുംബമായിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയോ. ഇയാൾ ഞങ്ങൾ ഇട്ടിട്ട് പോയൊരു സുപ്രഭാതത്തിൽ എനിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം ഒരു എന്നുവെച്ചാൽ വാടക വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറക്കി വിട്ടു. എന്നിട്ട് ഈ വാർത്ത ഫേസ്ബുക്കിലൊക്കെ വന്നപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് അന്യ ഞങ്ങൾക്കറിയാത്ത ഒരുപാട് പേര് ഞങ്ങൾക്ക് സഹായിച്ചു. അവിടെ നിന്ന് വേറെ വാടക വീടെടുത്തു, ഞങ്ങൾ അവിടെ താമസമായി. എൻ്റെ വീട്ടിൽ ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ച കാരണം കൊണ്ട് വീട്ടിലെ അനിയന്മാരൊന്നും അത്ര നല്ലതിലല്ല. അമ്മ എന്ന് പറയുന്നത് കഴക്കൂട്ടം ആറ്റിൻകുഴിയിൽ ഒരു ചെറിയൊരു പൂക്കട ജോലി ചെയ്തിട്ടാണ് അമ്മ ജീവിക്കുന്നത്, ഒരു തട്ടുകടയിൽ.
അപ്പോൾ അവിടെ നിന്നുള്ള വരുമാനമൊക്കെ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. കാറ് കാറ് മേടിക്കാൻ പൈസ കൊടുത്തു, എനിക്ക് അഞ്ച് പവൻ്റെ സ്വർണം തന്നു, അല്ലാതെ തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലാതെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇയാളൊരു കാർ എടുത്ത്, ഇയോൺ കാർ ഇയോൺ കാർ എടുത്തിട്ട് അത് എന്നെ ഗ്യാരണ്ടറായിട്ട് വെച്ചു. ഈ പുള്ളി കാറിൻ്റെ സി സി അടയ്ക്കാതെ പോയിട്ട് ആ കാറും അവർ തിരിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പം എനിക്കൊരു ലോണ് പോലും, എന്തെങ്കിലും ഞങ്ങൾക്കൊരു വാടകയ്ക്ക് താമസിക്കാതെ ഒരു സ്വന്തമായിട്ടൊരു വീട് എടുക്കാൻ ഒരു ലോണ് അപേക്ഷിക്കാൻ പോലും എനിക്ക് എവിടെ നിന്നൊരു ലോണ് കിട്ടില്ല ഈ ഒരു സിവിൽ കിടക്കുന്ന കാരണം കൊണ്ട്. ഇപ്പം ഞാൻ അവസരങ്ങൾ ഒരുപാട് പേരെടുത്ത് ചോദിക്കുമ്പോഴും പുള്ളിക്കറിയുന്ന എല്ലാവരെയും വെച്ച് ബ്ലോക്ക് ചെയ്യിപ്പിക്കുക, എനിക്കൊരു അവസരം കിട്ടുന്നില്ല. ഇപ്പം ആകെയുള്ളൊരു വരുമാനം എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലാണ്. ഈ യൂട്യൂബ് ചാനൽ വരുമാനം നിർത്തിക്കാൻ വേണ്ടി പല രീതിയിലും അവരും ഈ ഷെഫീന ബീബി, റസ് സെമീറ, ഈ അനു, മുംതാസ്, ഇവർ അഞ്ച് പേരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ അതാണ് വിഷയം, മനസ്സിലായോ? അതായത് ഈ തനുജയുടെ യൂട്യൂബ് ചാനൽ ഈ ഷെഫീന ബീവിയും കൂട്ടുകാരും കൂടെ സ്ട്രൈക്ക് കൊടുത്ത് പൂട്ടിക്കാനുള്ള പ്ലാനിലാണ്. അത് ഏകദേശം റെഡിയായി വന്ന പോലെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ എന്റേതായ രീതിയിൽ അന്വേഷിച്ച സമയത്ത് ഈ പറയുന്ന തനുജന്റെ ചാനൽ ഏത് സമയം നഷ്ടപ്പെടുമെന്നുള്ള അവസ്ഥയിലാണ്. ആ ഒരു അവസരത്തിലാണ് ഇവർ ഈ പത്രസമ്മേളനം വിളിച്ചത്. ഞാൻ ആലോചിക്കുന്നതല്ല, പുള്ളിക്കാരിപ്പം പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ? അതന്നെ പുള്ളിക്കാർ വീണ്ടും പറഞ്ഞുകൊണ്ടൊരു പത്രസമ്മേളനം വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിരിക്കണ അല്ലേ? അപ്പൊ ഇതാണ് സംഭവിച്ച കാര്യം. പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനൽ ഏകദേശം നഷ്ടപ്പെടാൻ പോകുന്ന അവസ്ഥയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഷെഫീന ബീവി ആ കാണിച്ചു കൂട്ടുന്നൊക്കെ ഭയങ്കര ഓവറാണ്. കാരണം ഇവർക്കെതിരെ പറയുന്ന കാര്യങ്ങൾ ഷെഫീന ബീവി എപ്പോഴും അവരുടെ ചാനൽ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചാനലും കൂടി പൂട്ടിക്കാൻ നോക്കാന്നൊക്കെ പറഞ്ഞാണെങ്കിൽ അതൊക്കെ ഇച്ചിരി കടന്ന കൈ തന്നെയാണ്. എന്തായാലും ആ കാര്യത്തിൽ നമ്മൾ തനുജക്കൊപ്പം തന്നെയാണുള്ളത്. പക്ഷെ എന്നാലും തനുജയെ പൂർണ്ണമായി ഞാൻ പിന്തുണയ്ക്കില്ല കേട്ടോ. കാരണം thanooja ആണെങ്കിലും ഈ പറയുന്ന jinu gopi ആണെങ്കിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉടായ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. jinu ഗോപിന്റെ ഉടായ്പ നമ്മൾ കണ്ടതാണ്. ഒരു ഭാര്യയും കുഞ്ഞും ഉണ്ടായിരിക്കെ തന്നെ അവർ ഉപേക്ഷിച്ചുകൊണ്ട് കാമുകിക്കൊപ്പം ഇറങ്ങിപ്പോയ മനുഷ്യനാണ് അദ്ദേഹം. ഒരു കാരണം വെച്ചാലും അയാളെ പിന്തുണയ്ക്കാൻ പറ്റത്തില്ല. പക്ഷേ തനുജയെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടെ ലൈവിൽ വന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, പിന്നെ ഇപ്പൊ തനുജക്കെതിരെ തിരിഞ്ഞ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, സനു, സെമീറ, അതുപോലെ തന്നെ ഷെഫീന ബീവി ഒക്കെ. അവരൊക്കെ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് തനുജയെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അവരൊക്കെ ഇപ്പൊ മരക്കം മരണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ കാരണം കാണുമല്ലോ. അപ്പൊ മൊത്തത്തിൽ കൂട്ടി ഗണിച്ച് നോക്കുമ്പോൾ ഇവിടെ തനുജയെ സപ്പോർട്ട് ചെയ്യാനൊക്കത്തില്ല, jinu ഗോപിയെയും സപ്പോർട്ട് ചെയ്യാനൊക്കത്തില്ല. രണ്ട് തോണിയിലും കാലിടാതെ കാര്യങ്ങൾ പറഞ്ഞു വെക്കേണ്ട അവസ്ഥയാണ്. പിന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.